യുവാക്കളെ, വിദ്യാർത്ഥി തലമുറയെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി മാത്രമാണ് എന്നതാണ് അതിൻ്റെ ഉത്തരം. അതെ, നമ്മുടെ നാടിനെ, നമ്മുടെ യുവസമൂഹത്തെ, നമ്മുടെ വിദ്യാർത്ഥി തലമുറയെ കാർന്നു തിന്നുകയാണ്, നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ലഹരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, ഒരു ഭീതിജനകമായൊരു കാലം നമ്മൾ ഓർക്കുന്നില്ലേ? ലോകം മുഴുവൻ സ്തംഭിച്ച, മാലോകര് മുഴുവൻ ഭയവിഹ്വലരായ ഒരു ഭീതിജനകമായ കാലം നമ്മളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. പരസ്പരം ഒന്ന് കാണാനോ ആനന്ദ ആഘോഷവേളകളിൽ ഒന്ന് ഇടപെടാനോ ഇടപഴകാനോ ഒന്നിനും സാധിക്കാതെ എല്ലാം നിയന്ത്രിച്ച്, എല്ലാം സഹിച്ച്, എല്ലാം ത്യജിച്ച്, എല്ലാം ക്ഷമിച്ച് വീടുകളിൽ കഴിഞ്ഞൊരു കോവിഡ് കാലത്തെ നമ്മൾ ഓർക്കുന്നില്ലേ? ചെറിയൊരു വൈറസ് ലോകം മുഴുവൻ പരന്ന് വ്യാപിച്ചപ്പോൾ നമ്മളെല്ലാം അത്തരം ഒരു സാഹചര്യത്തിൽ ക്ഷമയോടെ വീടുകളിൽ കഴിഞ്ഞവരാണ്, ജാഗ്രതയോടുകൂടി ജീവിച്ചവരാണ്. അന്ന് നമ്മൾ പറഞ്ഞത് ഭയം വേണ്ട, ജാഗ്രത മതി എന്നാണ്. എന്നാൽ അതിനേക്കാളേറെ ജാഗ്രതയോടുകൂടി, കരുതലോടുകൂടി, ഒരു വേള അങ്ങേയറ്റത്തെ ഭയപ്പാടോടുകൂടി മുന്നോട്ടു പോകേണ്ട പ്രത്യേക സന്ദർഭത്തിലും സാഹചര്യത്തിലുമാണ് നമ്മളിന്നുള്ളത്. ഇന്നലകളിൽ നമ്മൾ കേട്ട വാർത്തകൾ, ഇന്നലകളിൽ നമ്മൾ കണ്ട ചിത്രങ്ങൾ, ഇന്നലകളിൽ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളെല്ലാം അത്തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മെ ഏറെ വേദനിപ്പിക്കുന്നതും സങ്കടപ്പെടുത്തുന്നതുമാണ്. നൊന്തു പ്രസവിച്ച തൻ്റെ ഉമ്മയെ സ്വന്തം കൈകൊണ്ട് കൊലപ്പെടുത്തിയ മകൻ്റെ വാർത്ത നമ്മൾ കേട്ടിട്ടില്ലേ? ജന്മത്തിന് കാരണക്കാരനായ പിതാവ് സ്വന്തം മകൻ്റെ കൈകളാൽ മർദ്ദനമേറ്റ് മരണപ്പെട്ട വാർത്ത നമ്മൾ കേട്ടിട്ടില്ലേ? ഇങ്ങനെ ഒട്ടനവധി കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, വേദനാജനകമായ കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ഈ കൊച്ചു kerala ത്തിൽ തുടർച്ചയായി സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ നമ്മുടെ പൊതുതലമുറയെ, വളർന്നു വരുന്ന യുവാക്കളെ, വിദ്യാർത്ഥി തലമുറയെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി മാത്രമാണ് എന്നതാണ് അതിൻ്റെ ഉത്തരം. അതെ, നമ്മുടെ നാടിനെ, നമ്മുടെ യുവസമൂഹത്തെ, നമ്മുടെ വിദ്യാർത്ഥി തലമുറയെ കാർന്നു തിന്നുകയാണ്, നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ലഹരി. എന്തുണ്ട് മാർഗം ലഹരി സമ്പൂർണമായി മാറ്റപ്പെടുന്നതിന്, നിർത്തലാക്കുന്നതിന്, ഇതിൽ നിന്ന് മോചനമുണ്ടാകുന്നതിന് എന്താണ് മാർഗമെന്നാണ് പരസ്പരം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ഇതിൻ്റെ മോചനത്തിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നില്ലേ? ഈ കുറ്റകൃത്യങ്ങൾക്കെതിരെ, ഈ വൃത്തികേടിനും തിന്മക്കെതിരെ ശക്തമായ നിയമനിർമ്മാണങ്ങൾ നമ്മുടെ സമൂഹത്തിലില്ലേ? അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളിലൂടെയും സർക്കാർ ഇതര സംവിധാനങ്ങളിലൂടെയും ഒട്ടേറെ പ്രവർത്തന പദ്ധതികളിൽ തിന്മക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ശക്തമായ ബോധവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വേള നമ്മുടെ സമൂഹത്തിൽ തന്നെ ഡി അഡിക്ഷൻ സെന്ററുകളും മറ്റും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് മോചന മാർഗങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടുമൊരു സമ്പൂർണമായ ആശ്വാസകരമായ ഒരു മാറ്റം ഈ വിഷയത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നതിൻ്റെ ഒരു ഉത്തരം സഹോദരങ്ങളെ, ഇതിനെതിരെയുള്ള ആത്യന്തികമായൊരു പരിഹാര മാർഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നത് തന്നെയാണ്. വിശ്വവിഖ്യാതനായ ഒരു എഴുത്തുകാരൻ ആർണോൾഡ് ടോയിംബി അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ കുറിച്ച മനോഹരമായ ഒരു വരിയുണ്ട്. ദൃഢമായ മതവിശ്വാസം കൊണ്ട് മാത്രമാണ് മനുഷ്യന് മദ്യവിമോചനം സാധ്യമാകുക എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ മനോഹരമായി എഴുതി ചേർക്കുന്നുണ്ട്. അത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ആർണോൾഡ് ടോയിംബി കുറിച്ചിട്ടുള്ള ആ ഒരു മനോഹരമായ വരികൾക്ക് കൃത്യമായ ഒരു ചരിത്രപാഠം നമ്മൾ പലവരും കേട്ടതാണ്. മദ്യത്തിനും വൃത്തികേടിനും തോന്നിവാസത്തിനും സകല തിന്മകൾക്കും അഡിക്റ്റായ ഒരു സമൂഹം 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു. അവർ പാടി നടന്നത്, നാം മരിച്ചാൽ മുന്തിരിവള്ളിയുടെ ചോട്ടിൽ എന്നെ കബറടക്കണമെന്നും നുരുമ്പിപ്പോകുന്ന എൻ്റെ എല്ലുകൾക്ക് ആ മുന്തിരിയുടെ നീര് ഒരൽപ്പം ആശ്വാസമാകുമെന്നും പാടി നടന്ന അത്രമേൽ മദ്യത്തിനഡിക്റ്റായ ഒരു ജനത. ആ ജനതയോട് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ആ ജനതയിലേക്ക് ഇറങ്ങി മഹാനായ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ വിദ്വേഷമുണ്ടാക്കുന്ന, പരസ്പരം വെറുപ്പും അക്രമങ്ങളും ഉണ്ടാക്കിയെടുക്കുന്ന, നിങ്ങളെ മൃഗമാക്കി മാറ്റുന്ന, നിങ്ങളെ ദൈവസ്മരണയിൽ നിന്ന് അകറ്റുന്ന മദ്യത്തിൽ നിന്ന്, ലഹരിയിൽ നിന്ന് ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാനായിട്ടില്ലേ എന്ന ചോദ്യത്തിന് അവർ കൊടുത്ത മറുപടി ഇൻതഹൈന യാ റസൂലല്ലാ, ഞങ്ങളിതാ വിരമിച്ചിരിക്കുന്നു എന്നാണ്. അഥവാ വിശ്വാസം കൊണ്ട് വിപുലീകരിക്കപ്പെട്ട ആ ജനത സമ്പൂർണമായി അത്തരം ഒരു വലിയ തിന്മയിൽ നിന്ന് മാറിയ ചരിത്രം ഇന്നലകളിലുണ്ട്. ആ ജനതയുടെ ചരിത്രം കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ശ്രമിച്ചാൽ പിന്നീട് ജീവിതത്തിൻ്റെ ഒരിക്കൽ പോലും, ഒരു നിമിഷം പോലും, ഒരു സ്വകാര്യ സന്ദർഭത്തിൽ പോലും അവർ മദ്യത്തിന്, ലഹരിക്ക് ഉപയോഗിക്കുന്നവരായി മാറിയിട്ടില്ല എന്ന് നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും. സഹോദരങ്ങളെ, അതാണ് പരിഹാരമാർഗം. ഈ പരിഹാരമാർഗം സമൂഹത്തിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അത്തരം വലിയ പരിഹാര മാർഗങ്ങൾ സമൂഹത്തിൽ ചർച്ചയ്ക്ക് വെക്കുകയാണ് wisdom സ്റ്റുഡൻസ്. എതിരെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി Kerala ത്തിലുടനീളം സംഘടിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ ലഹരിക്കെതിരെ ഇത്തരം ആത്മീയ പാഠങ്ങൾ പകർന്നുകൊണ്ട് വലിയ ഒരു ബഹുജന സംഗമം 31/1/2025 വെള്ളിയാഴ്ച 4:30 മുതൽ taliparamba കപ്പാലത്ത് വെച്ച് നടക്കുകയാണ്. നമ്മുടെ മക്കളുടെ കൈകളിലേക്ക് ലഹരി വെച്ചുകൊടുക്കുന്ന ചിന്താധാരകളെ തുറന്നു കാട്ടുന്ന, ഇവിടങ്ങളിൽ സമൂഹം നിർവഹിക്കേണ്ട ദൗത്യങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന, യുവാക്കൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട കടമകളെ ബോധ്യപ്പെടുത്തുന്ന, നമ്മുടെ മക്കൾ ലഹരിക്കടിമയാകുന്ന വഴികളെക്കുറിച്ച് രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുന്ന, സമൂഹത്തിൽ ലഹരി ബാധിച്ചവരെ ചേർത്തു പിടിക്കാനുള്ള മാർഗങ്ങൾ പങ്കുവെക്കുന്ന വലിയ ഒരു പ്രോഗ്രാം ഈ വെള്ളിയാഴ്ച 4:30 മുതൽ കപ്പാലത്ത് വെച്ച് നടക്കുകയാണ്. ബഹുമാനനായ wisdom islamic ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് PN Abdul Latheef Madani ഉദ്ഘാടനം ചെയ്യുന്ന, mujahid balussery, taliparamba salafi മസ്ജിദ് ഖത്തീബ് shareef kara, വിവിധ രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രതിനിധികൾ എല്ലാം പങ്കെടുക്കുന്ന ലഹരിക്കെതിരെയുള്ള wisdom സ്റ്റുഡൻസിൻ്റെ ഈ വലിയ പോരാട്ട ഭൂമികയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും രക്ഷിതാക്കളെയും യുവാക്കളെയും വിദ്യാർത്ഥികളെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.